UP 48 seat NDA, 30 seat India മുന്നണി, മറ്റുള്ളവർ 2 സീറ്റ്. ജാർഖണ്ഡ് 9 സീറ്റ് NDA, 5 seat India മുന്നണി. ഒഡീഷ 7 സീറ്റ് NDA, 2 seat India മുന്നണി, മറ്റുള്ളവർ 12 സീറ്റ്. വെസ്റ്റ് ബംഗാൾ 12 സീറ്റ് NDA, 30 seat India മുന്നണി. ബീഹാർ 22 സീറ്റ് NDA, 18 seat India മുന്നണി. ആന്ധ്രാപ്രദേശ് 9 സീറ്റ് NDA, 1 seat India മുന്നണി, YSR Congress 15 seat. Tamil Nadu NDAക്ക് സീറ്റുകളൊന്നുമില്ല, 39 സീറ്റും ഇന്ത്യ മുന്നണിക്ക്. രാജസ്ഥാൻ 15 സീറ്റ് NDAക്ക്, 10 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. ഗുജറാത്ത് 23 സീറ്റ് NDAക്ക്, 3 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. മഹാരാഷ്ട്ര 17 സീറ്റ് NDAക്ക്, 29 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്, 2 സീറ്റ് മറ്റുള്ളവർക്ക്. തെലങ്കാന 4 സീറ്റ് NDA, 10 seat India മുന്നണി, 3 സീറ്റ് മറ്റുള്ളവർ. കർണാടക 8 സീറ്റ് NDA, 20 seat India മുന്നണി. കേരളം 20 സീറ്റും ഇന്ത്യ മുന്നണിക്ക്. ഡൽഹി 2 സീറ്റ് NDA, 5 seat India മുന്നണി. പഞ്ചാബ് 1 സീറ്റ് NDA, 10 seat India മുന്നണി, 2 സീറ്റ് മറ്റുള്ളവർ. ഹരിയാന 2 സീറ്റ് NDA, 8 seat India മുന്നണി. ജമ്മു കാശ്മീർ 2 സീറ്റ് NDA, 4 seat India മുന്നണി. ഹിമാചൽ പ്രദേശ് 2 സീറ്റ് ഇന്ത്യ മുന്നണി, 2 സീറ്റ് NDA. Madhya Pradesh 22 seat NDA, 7 seat India മുന്നണി. ഉത്തരാഖണ്ഡ് 4 സീറ്റ് NDA, 1 seat India മുന്നണി. ഛത്തീസ്ഗഡ് 7 സീറ്റ് NDA, 4 seat India മുന്നണി. ഗോവ 1 സീറ്റ് ഇന്ത്യ മുന്നണി, 1 സീറ്റ് NDA. Sikkim 1 seat NDA, സീറ്റുകളൊന്നും India മുന്നണിക്കില്ല. ആസാം 8 seat NDA, 6 seat India മുന്നണി. അരുണാചൽ പ്രദേശ് ഓരോ സീറ്റ് വീതവും രണ്ട് മുന്നണിക്ക്. ലക്ഷദ്വീപ് 1 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. ആൻഡമാൻ 1 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. ഓരോ സീറ്റ് വീതം NDAക്കും ഇന്ത്യ മുന്നണിക്കും. മിസോറാം ആകെ സീറ്റ് 1, 1 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. മണിപ്പൂരിലുള്ള 2 സീറ്റും ഇന്ത്യ മുന്നണിക്ക്. നാഗാലാൻഡിലുള്ള 1 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. പോണ്ടിച്ചേരിയിലെ 1 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. ദാദാ നഗർ 2 സീറ്റും NDAക്ക്. ചണ്ഡീഗഡ് 1 സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. ഇങ്ങനെ ആകെ 543 സീറ്റിൽ 231 സീറ്റ് NDAക്കും 271 സീറ്റ് ഇന്ത്യ മുന്നണിക്കും മറ്റുള്ളവർക്ക് 36 സീറ്റും കിട്ടുമെന്നാണ് ബ്രിട്ടീഷ് സർവേ പറഞ്ഞിരിക്കുന്നത്.